അങ്ങനെ ഞങ്ങളുടെ ഡൽഹി മണാലി ജിസ്പ യാത്രയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങളിപ്പോൾ മണാലിയിലാണ്. ഡൽഹിയിൽ നിന്നും ബൈക്ക് ഡ്രൈവ് ചെയ്താണ് ഞാനും എൻ്റെ ഫ്രണ്ടും അവന്റെ ഫാമിലിയും ഇവിടെ മണാലിയിലെത്തിയത്. ഇനി ഇന്നത്തെ യാത്ര മനോഹരമായ Lahol വാലിയിലൂടെ ജിസ്പയിലോട്ടാണ്.
അപ്പം മണാലിയിലാണ് നമ്മൾ. ഇനി അടുത്തത് നമ്മുടെ ലക്ഷ്യം ജിസ്പയാണ് ഇന്ന് പോകാനുള്ളത്. പക്ഷേ രാവിലെ എണീറ്റ് പുറത്ത് നോക്കിയപ്പോഴാണ് നല്ല അടിപൊളി മഴ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞു, പക്ഷെ നല്ല മഴ പെയ്തു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് റെയിൻകോട്ടെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും പോവുക തന്നെ മുന്നോട്ട്. മണാലി രാവിലെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ഹോട്ടലിൻ്റെ ബാൽക്കണി വ്യൂ. ഇത് നേരെ പോയെത്തുന്നത് മോൾ റോഡിലാണ്.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ഒരു നല്ല ചായ കുടിക്കാനായി മണാലിയുടെ തെരുവുകളിലോട്ട് ഇറങ്ങി. രാത്രിയിലെ മഴ കാരണം വളരെ നല്ല കുത്തുന്ന തണുപ്പാണ് ഇവിടെ ഇപ്പോൾ. കടകളൊക്കെ തന്നെ തുറന്നു വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഞങ്ങളെ പോലെ തന്നെ രാവിലത്തെ ചായ കുടിക്കാൻ മറ്റൊരാളും കൂടെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടത്. രാവിലത്തെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെഡിയായി. ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ജിസ്പയാണ്. ഏകദേശം നൂറ് കിലോമീറ്ററോളം ഉണ്ട് ജിസ്പയിലോട്ട്. പോകുന്ന വഴിക്ക് മണാലിയിലെ ഒരു മൊണാസ്ട്രി കൂടി കണ്ടിട്ടാണ് പോകുന്നത്.
നമ്മളപ്പോൾ അങ്ങനെ ഇവിടെ മൊണാസ്ട്രി കാണാൻ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ മണാലിയിലുള്ള ഒരു മൊണാസ്ട്രി.
നിംപ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. മാൾ റോഡിൽ നിന്നും വളരെ അടുത്താണ് ഈ മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും മണാലിയുടെ തിക്കിലും തിരക്കിൽ നിന്നും മാറി തികച്ചും ശാന്തമായ ഒരു സ്ഥലമാണ് ഈ മൊണാസ്ട്രി.
ഇതെല്ലാം തന്നെ അവരുടെ പ്രെയർ വീൽസ് ആണ്. ഇത് നമ്മൾ കറക്കിയപ്പോൾ ഓരോ പ്രാവശ്യം കറക്കുമ്പോഴും എന്താ പറയുക, മന്ത്രം അവർ ഉരു നമ്മൾ ഉരുവിടുമല്ലോ മന്ത്രങ്ങൾ, അതേപോലെയാണ്.
മൊണാസ്ട്രിക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ച് പ്രെയർ വീലെല്ലാം തന്നെ കറക്കി ഞങ്ങൾ അവിടെ നിന്ന് പുറത്തു വന്നു.
അങ്ങനെ നമ്മൾ മൊണാസ്ട്രി കണ്ട് ഇറങ്ങുകയാണ്. നമ്മളിനി തിരിക്കുകയാണ് അങ്ങോട്ട് ജിസ്പയിലോട്ട്. വഴിയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് തോന്നുന്നു, പറ്റിയാൽ കാണാം. സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇറങ്ങാൻ നമ്മൾ കുറച്ച് ലേറ്റായി, മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നോക്കാം, പറ്റുന്ന സ്ഥലങ്ങൾ കാണാം. ഓക്കെ,
കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് സുവനീറൊക്കെ അടുത്തുള്ള കടയിൽ നിന്നും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് യാത്ര ആരംഭിച്ചു.
രാവിലത്തെ ആഹാരം കഴിക്കാൻ ഞങ്ങളൊരു ഹോട്ടലിൽ നിർത്തി.
ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല വിശപ്പ് തുടങ്ങി, ഏകദേശം പത്ത് മണിയായി. അപ്പോൾ എന്തായാലും കഴിക്കാൻ വേണ്ടി വന്ന് നല്ലൊരു ഹോട്ടൽ കണ്ടു കേട്ടോ, വഴിയിലപ്പോൾ നിർത്തി തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ള പ്ലാനാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അറിഞ്ഞത് ജോഗിണി വാട്ടർഫാൾസ് അടുത്ത് തന്നെയാണ്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് തീരുമാനമായി.
നമ്മളിപ്പോൾ ജോഗിണി വാട്ടർഫാൾസിൽ എത്തിയിരിക്കുകയാണ്. ജോഗിണി അല്ലെങ്കിൽ വസിഷ്ഠ വാട്ടർഫാൾസ്. നമ്മളപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴെ ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ മേലോട്ട് കയറണം. പക്ഷെ അടിപൊളിയാണ് റൂട്ട്. നമുക്ക് എന്തായാലും പോവാം, നോക്കാം.
കുറച്ച് ട്രെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്താൻ പറ്റുകയുള്ളൂ. തലേ ദിവസം നല്ല മഴ പെയ്തത് കാരണം വെള്ളം ശക്തിയായി കുത്തിയൊലിച്ചാണ് ഇവിടെ ഒഴുകുന്നത്.
എന്തായാലും നല്ലൊരു ട്രക്കായി. എൻ്റെ വണ്ടിയൊക്കെ കയറി പോക്ക്. ഏഹ് ഇനിയും കുറേ ദൂരം ഉണ്ടെന്നാണ് തോന്നുന്നു.
പല നിലകളിലായിട്ടാണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്.
എന്തായാലും കയറി വന്നാലും നല്ല അടിപൊളി വാട്ടർഫാൾ, നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് ട്രക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മുടെ സമയം കുറച്ച് കുറവായതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോകണം. ഞാൻ ഇതിൻ്റെ മേലെ കയറാൻ പറ്റും, ആ കാണുന്ന പാറയുടെ മേലെ വരെ കയറാൻ പറ്റും. പക്ഷേ നമുക്കിനി മുന്നോട്ട് പോകേണ്ട കാരണം സമയം കുറച്ച് കുറവാണ്. അപ്പം അവിടെ ഞാൻ പോകുന്നില്ല. ഏഹ്
വിചാരിച്ചതിലും വളരെ മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആണ് ജോഗിനി വാട്ടർഫാൾസ്. ഈ വാട്ടർഫാൾസ് ഏകദേശം നൂറ്റി അറുപത് ഫീറ്റ് ഉയരത്തിൽ നിന്നാണ് ഒഴുകുന്നത്. ഈ വാട്ടർഫാൾ മണാലി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മണാലി വിസിറ്റ് ചെയ്യുന്ന നിങ്ങൾ ഒരിക്കലും തന്നെ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത്. അങ്ങനെ ഞങ്ങൾ ജോഗിണി വാട്ടർഫാൾസിൽ നിന്നും യാത്ര ആരംഭിച്ചു.
ഇപ്പോൾ നമുക്ക് റോഡിന്റെ രണ്ട് വശത്തും കായ്ച്ചു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ ആപ്പിൾ വിളവെടുപ്പ് നടക്കുന്ന സമയമാണ്. ഞങ്ങളുടെ നൈനിറ്റാൾ യാത്രയിൽ അവിടെയുള്ള ഒരു ആപ്പിൾ തോട്ടത്തിൽ കയറിയിരുന്നു. അതുപോലെ തന്നെ തിരിച്ചുള്ള യാത്രയിൽ ഏതെങ്കിലും ഒരു ആപ്പിൾ തോട്ടത്തിൽ കയറണമെന്ന് വിചാരിക്കുന്നു. കുറച്ചു നേരം യാത്ര ചെയ്തപ്പോൾ ദൂരെ മലമുകളിൽ മഴ തകർത്തു പെയ്യുന്നത് കണ്ടു. അത് എനിക്കുള്ള അടുത്ത പണിയാണെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. വണ്ടി നിർത്തി ഞങ്ങളെല്ലാവരും റെയിൻകോട്ട് ഇട്ടു. പക്ഷെ എൻ്റെ ബാഗിനുള്ള റെയിൻ കവർ എൻ്റെ കയ്യിലില്ലായിരുന്നു. അത് ഇന്നലെ രാത്രി മണാലിയിൽ വെച്ച് വാങ്ങാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. ബാഗിലുള്ള സാധനങ്ങൾ നനയുമോ എന്നായിരുന്നു എൻ്റെ ടെൻഷൻ. എന്തായാലും മുന്നോട്ട് തന്നെ. ഈ റോഡ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ടത്തെ ഒരു മണാലി യാത്രയിൽ ഞങ്ങൾ റോത്താൻ പാസിലേക്ക് പോയപ്പോൾ ഏകദേശം നാലഞ്ച് മണിക്കൂർ ജാമിൽപ്പെട്ട് കിടന്ന സ്ഥലമാണ്. പക്ഷെ നമുക്കിപ്പോൾ റോത്താൻ പാസിൽ പോകേണ്ട ആവശ്യമില്ല. നേരെ അടൽ ടണൽ വഴിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. മുന്നോട്ടുള്ള യാത്ര തുടങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത് റോഡിന് കുറുകെ ടണൽ പോലെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇത് സ്നോഫോളിൽ നിന്നും അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡിൽ നിന്നും റോഡിനെ ബ്ലോക്ക് ആവാണ്ട് രക്ഷപ്പെടാൻ വേണ്ടി നിർമ്മിച്ചതാണ്.
അങ്ങനെ നമ്മൾ അടൽ ടണലിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നല്ല മഴ കേട്ടോ ഗൈസ്, പറയണ്ട, കൈയൊക്കെ മരച്ചു വണ്ടി ഓടിച്ച്. പക്ഷെ നല്ല വൈബ്, നല്ലൊരു ക്ലൈമറ്റ്, മഴ ഉണ്ടെങ്കിൽ കൂടെ നല്ല രസമുണ്ട്. ഞാൻ അടൽ ടണലൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അടൽ ടണൽ വരുന്നതിന് മുമ്പ് വിന്റർ ആവുന്നതോടുകൂടി സ്നോഫോൾ കാരണം റോത്താങ് പാസ് ക്ലോസ് ചെയ്യുമായിരുന്നു.
അപ്പോൾ അതിന്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങളിലേക്കുള്ള റോഡ് കണക്ടിവിറ്റി നഷ്ടപ്പെടും. പക്ഷേ അടൽ ടണൽ വന്നതോടുകൂടി റോത്താങ് പാസിൽ പോകാണ്ട് തന്നെ നമുക്ക് സിസു, കേലോങ്, ജിസ്പ, ലേ ലഡാക്ക് എന്നിവിടേക്ക് മുഴുവൻ വർഷവും കണക്ടിവിറ്റിയായി. ഏകദേശം അമ്പത് കിലോമീറ്ററും അല്ലെങ്കിൽ രണ്ടര മണിക്കൂറോളം നമുക്ക് ഇതുപോലെ സേവ് ചെയ്യാൻ പറ്റും. അടൽ ടണൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരുന്നു. അതായത് world's longest highway tunnel above ten thousand feets കാറ്റഗറിയിൽ. ഒൻപത് കിലോമീറ്റർ ഉള്ള ഈ ടണൽ ലാഹോൾ സ്പിറ്റി വാലിയും മണാലിയുമാണ് കണക്ട് ചെയ്യുന്നത്.
നല്ല സ്നോഫോൾ ഉണ്ട് കേട്ടോ. മഞ്ഞിങ്ങനെ കട്ട കട്ടയായിട്ട് ഇങ്ങനെ ഐസ് വീണുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പതുക്കെ നിർത്തി, വണ്ടി നിർത്തി ജസ്റ്റ് നിർത്തിയാലോ കൊണ്ട് നിർത്തിയതാ. മുന്നോട്ട് പോവാം. അവിടെ
അടൽ ടണലിന്റെ പുറത്തെത്തിയപ്പോൾ ശരിക്കും മറ്റൊരു ലോകത്തെത്തിയ ഫീലായിരുന്നു. ഇതുവരെ കണ്ട കാഴ്ചകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും മനോഹരവുമായ കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. Lahol valley തികച്ചും മനോഹരം തന്നെയാണ്. ഇനി നമ്മുടെ യാത്ര ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ്. ഈ വഴിയിലൂടെയാണ് ലേ ലഡാക്കിലോട്ട് പോകുന്നവർ യാത്ര ചെയ്യാറ്. സിസു വില്ലേജ് എത്താറായപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി ഒരു ചെറിയ ബ്രേക്ക് എടുത്തു. ശരിക്കും നമ്മൾ വല്ല യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയ ഫീലാണ് ഇവിടെ നിന്നപ്പോൾ കിട്ടിയത്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകൾ. മുന്നോട്ടുള്ള യാത്രയിലെ കാഴ്ചകൾ എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വണ്ടി നിർത്തി ഞങ്ങൾ ഫോട്ടോസ് ക്ലിക്ക് ചെയ്തു. നമ്മളിപ്പോൾ പോകുന്ന ഈ റോഡുകളെല്ലാം തന്നെ B R O border road organisation ആണ് നിർമ്മിച്ചത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത്രയ്ക്ക് എക്സ്ട്രീമായ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ റോഡ് ഉണ്ടാക്കി മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച ബി ആർ ഒനെ ശരിക്കും സമ്മതിച്ചേ പറ്റൂ.
ഇടയ്ക്കിടെ മഴ ചെറുതായി പെയ്യുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം കൂടി ചെന്നപ്പോഴാണ് ശ്രദ്ധിച്ച് ബാക്ക് ടയറിൽ കാറ്റ് കുറവാണെന്ന്. ഇന്നലെ യാത്ര തുടങ്ങുമ്പോൾ പഞ്ചർ ഒട്ടിച്ച ടയറാണത്. എന്തായാലും അടുത്ത് തന്നെ ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇനി ഈ റൂട്ടിലുള്ള ഒരു വലിയ ടൗൺ കേലോങ് ആണ്. കേലോങ്ങിൽ എത്തിയിട്ട് അവിടെയുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ വണ്ടി കാണിക്കാമെന്ന് വിചാരിച്ച് വണ്ടി മുന്നോട്ട് വിട്ടു. അങ്ങനെ കേലോങ് എത്തിയിട്ട് ഒരു വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ചു.
വണ്ടി പഞ്ചറാണെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഒന്ന് കാണിക്കാൻ വെച്ച് വന്നതാ. കാരണം അവിടെ നിന്ന് ഓൾറെഡി ഒന്ന് ചെയ്തിട്ട് വന്നതാണ്, എയറൊക്കെ അടിച്ചിട്ട് വന്നതാണ് അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ. പക്ഷെ ഇപ്പം അത് എയർ വെള്ളം കൂടെ കുറഞ്ഞു. നോക്കട്ടെ എന്താ പറ്റിയത്.
വിചാരിച്ച പോലെ തന്നെ പഞ്ചർ തന്നെ ആയിരുന്നു, അതും മറ്റൊരു സ്ഥലത്ത്. പഞ്ചറൊക്കെ ഒട്ടിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു. കേലോങ്ങിൽ നിന്നും ഇനി ഏകദേശം ഒരു മണിക്കൂർ കൂടി യാത്രയുണ്ട് ജിസ്പയിലോട്ട്. പ്രകൃതി ഭംഗി ശരിക്കും ആസ്വദിച്ച് നടത്തിയൊരു റൈഡ് തന്നെയായിരുന്നു ഇത്. ജിസ്പയിൽ എത്തിയിട്ട് റൂം എടുത്തതിനു ശേഷം അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് അറിയില്ല. കാരണം ഞങ്ങൾ ഇടയ്ക്കൊന്ന് അന്വേഷിച്ചപ്പോൾ സ്നോഫോൾ കാരണം മുന്നോട്ടുള്ള റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയെന്നാണ് അറിഞ്ഞത്. ഏതായാലും അവിടെ ചെന്നിട്ട് നോക്കാം. രാവിലെ തുടങ്ങിയ റൈഡാണിത്. അതേപോലെ തന്നെ നല്ല തണുപ്പ്, ശരിക്കും ക്ഷീണിച്ചു. ഞങ്ങൾ ജിസ്പയിൽ താമസിക്കാൻ ഹോട്ടലൊന്നും തന്നെ ബുക്ക് ചെയ്തിട്ടില്ല. അവിടെ എത്തിയിട്ട് വേണം ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യാൻ. ഒരുപാട് ഹോട്ടലുകളും ടെന്റ് സ്റ്റേയും ഒക്കെയുള്ള സ്ഥലമാണ് ജിസ്പ. അതുകൊണ്ട് തന്നെ റൂം കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ജിസ്പയിൽ എത്തിയിട്ട് ഞങ്ങൾ റൂം എടുത്തു.
അങ്ങനെ നമ്മൾ ജിസ്പ എത്തിയിരിക്കുകയാണ്. ജിസ്പ എത്തി ഒരു ഹോട്ടൽ കണ്ടെത്തി, ഹോട്ടലിൽ റൂം എടുത്തു. നല്ല അടിപൊളി സ്ഥലം. വന്ന വഴിയൊക്കെ നല്ല രസമായിരുന്നു അറിയാം. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാലി. പിന്നെ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാരലച്ച പാസ് വരെ പോകണമെന്നായിരുന്നു. പക്ഷെ അത് സ്നോഫാളൊക്കെ ആയിട്ട് അത് അടച്ചു അത് അടച്ചു ഇപ്പോൾ അങ്ങോട്ട് ഇന്നിപ്പോൾ കയറ്റി വിടില്ല എന്നാണ് പറഞ്ഞത്. നാളെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ തിരിക്കുകയും വേണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മുടങ്ങിപ്പോയി.
പക്ഷേ ഈ ജിസ്പ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വാലി. തൊട്ട് മുന്നേ നമുക്ക് സ്നോ ഒക്കെ കാണാം അവിടെ. ഏഹ് സ്നോ ഒക്കെ ഉണ്ട്, സ്നോഫോളൊക്കെ ഓൾറെഡി കാണാം. തൊട്ടടുത്ത് പോകാൻ പറ്റില്ല എന്നൊരു വിഷമമേ ഉള്ളൂ. ബാക്കി നല്ല അടിപൊളി റൈഡായിരുന്നു. പിന്നെ അതേപോലെ വ്യൂ, സൈഡത്തെ ഈ വിഷ്വൽസൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇവിടെ തൊട്ടടുത്തൊരു നദിയുണ്ട്, അതിൻ്റെ അടുത്ത് പോകണം, പറ്റിയൊന്ന് ഇറങ്ങണം അങ്ങോട്ട്. ഒന്നും കഴിച്ചില്ല, ബ്രേക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല. വൈകിട്ടിപ്പോൾ നാലര അഞ്ച് മണിയായി. അപ്പോൾ ആദ്യം പോയിരുന്ന് ലഞ്ച് വല്ലതും കഴിക്കണം ചെറുതായിട്ടൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ഇവിടെ നിന്ന് ലോക്കലായിട്ടൊന്ന് കറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനുള്ള പരിപാടിയായിരുന്നു. ആഹാരം കഴിക്കണം, എന്തെങ്കിലും സ്നാക്സായിട്ട്. പിന്നെ ഒന്നാ പറ്റിയ നല്ല പുഴ, നല്ല ഒരു പുഴയുണ്ട് അവിടെ, അതിൻ്റെ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. ഞാനിവിടുന്ന് തൊട്ട് വെളിയിലത്തെ വ്യൂ കാണിച്ചു കേട്ടോ. സൺസെറ്റിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, ലൈറ്റൊക്കെ എല്ലാം ആയിട്ട് എന്ത് രസമാണല്ലേ. ഒക്കെ ആപ്പിളാണ്, ആപ്പിൾ ചെടികളാണ്. ചെറിയ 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 ആപ്പിളുകൾ നിൽക്കുന്നുണ്ടോ അവിടെ? ഏഹ് ഇവിടെ കുറേ ഉണ്ട് ഇങ്ങനെ ഫുള്ള് ആപ്പിൾ മരങ്ങളാ, പച്ച ആപ്പിള്. ഇവിടെ ഒരു ചെറിയൊരു ഗോതമ്പ് പാടമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഫുള്ള് ഹിമാചലിലെ പശു ഭയങ്കര ദേഷ്യക്കാരനാണ്. അടിപൊളി ക്ലൈമറ്റ് അല്ലേ? ക്ലൈമറ്റും എന്താ പറയുക, നല്ല വ്യൂ എല്ലാം കൂടെ.
അടിപൊളി സൂപ്പർ. അതിൻ്റെ അടുത്തില്ല, അതാ എടുക്കാൻ.
ഇതാണ് നദി, ഞാൻ പറഞ്ഞ തൊട്ടടുത്തുള്ളത്. നല്ല തെളിഞ്ഞ വെള്ളം, മനുഷ്യ ഐസ് ഉരുകി ഇങ്ങനെ വരുന്ന വെള്ളമാണ് ഇതൊക്കെ കേട്ടോ. ഈ നദിയുടെ പേര് ഭാഗാണ് കേട്ടോ, ഭാഗ് നദി എന്നാണ് കാണിക്കുന്നത്. ഇത് ലോക്കലായി പറയുന്ന പേരായിരിക്കും. ഇത് കണ്ടില്ലേ, ഈ രണ്ട് പോയി. ആക്ച്വലി ലൈറ്റൊക്കെ കുറഞ്ഞു, പക്ഷെ സന്ധ്യ ആറ് മണി കഴിഞ്ഞു, അതുകൊണ്ടാണ് അത് ലൈറ്റില്ല.
അങ്ങനെ ഞങ്ങൾ ജിസ്പയിലെ ആ മനോഹരമായ സായാഹ്നം ആസ്വദിച്ച് നടന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം സംശയങ്ങളും കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ thanks for watching. Bye.